Black sea യുദ്ധക്കളമാവുന്നു. Turkish കപ്പൽ യുക്രൈൻ തീരത്തിനടുത്ത് ആക്രമിക്കപ്പെട്ടു. ഇതോടെ യുക്രൈൻ റഷ്യ യുദ്ധം അന്താരാഷ്ട്ര കടൽപാതയിലേക്ക് നീങ്ങുകയാണ്. ഊർജ ആവശ്യങ്ങൾക്കുപയോഗിക്കുന്ന കപ്പലുകൾക്കെതിരെ ആക്രമണം വ്യാപിക്കുകയാണെന്ന് Turkish വിദേശകാര്യമന്ത്രി പറഞ്ഞു. Black sea സുപ്രധാന വ്യാപാര റൂട്ടാണ്. റഷ്യയും ഉക്രൈനും പരസ്പരം വ്യാപാര കേന്ദ്രങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം. എത്രയും പെട്ടെന്ന് ഇതിന് ഒരു പരിഹാരം കാണണമെന്ന് ടർക്കി ആവശ്യപ്പെട്ടു. യുക്രൈൻ റഷ്യ യുദ്ധം പൂർണ്ണമായി നിർത്താൻ സാധിക്കില്ലെങ്കിലും എത്രയും പെട്ടെന്ന് ബ്ലാക്ക് സീയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം രണ്ട് രാജ്യങ്ങളും അവസാനിപ്പിച്ച് ഒരു പരിഹാരം കാണണമെന്ന് തുർക്കി ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ യു എന്നും തുർക്കിയും ഇടപെട്ട് കരാറിലെത്തുകയും വ്യാപാരം സുഗമമാകുകയും ചെയ്തിരുന്നു. എന്നാൽ റഷ്യ പിന്നീട് ഇതിൽ നിന്ന് പിന്മാറി. റഷ്യൻ പ്രസിഡന്റ് ഉപാധികളോടെ കരിങ്കടലിലുള്ള ആക്രമണങ്ങൾ നിർത്താൻ തയ്യാറാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ബ്ലാക്ക് സീയിൽ ഏറ്റവും തന്ത്രപരമായ ബോസ്ഫറസ് സ്ട്രെയിറ്റ് കൺട്രോൾ ചെയ്യുന്നത് തുർക്കിയാണ്. മെഡിറ്ററേനിയൻ കടലിന്റെയും ബ്ലാക്ക് സീയുടെയും ഗേറ്റ്വേ ആണിത്. എത്രയും പെട്ടെന്ന് black sea ആക്രമണങ്ങൾ നിർത്തണമെന്ന് Turkish പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി. അല്ലാത്തപക്ഷം അന്താരാഷ്ട്ര ചരക്ക് നീക്കത്തെ ഇത് സാരമായി ബാധിക്കും.